ഫിഷ് ഗ്രിൽ തന്തൂരി ബിരിയാണി കൂടാതെ എല്ലാവിധ ജ്യൂസുകളും ദർബാർ റെസ്റ്റോറന്റ് ഓപ്പോസിറ്റ് രുക്മിണി കല്യാണ മണ്ഡപം ഗുരുവായൂർ റോഡ് ിൽപം പതിനാറാമത് സംസ്ഥാന എംഇസ് കായികമേളക്ക് ചാത്തന്നൂർ സിന്തറ്റിക് ട്രാക്കിൽ തിരി തെളിഞ്ഞു മലപ്പുറം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഫിറോസ് എം ഷെഫിക്ക് ദീപശിഖ തെളിയിച്ച് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു പതിനാറാമത് സംസ്ഥാന എം ഇ എസ് കായികമേളക്ക് എം ഇ എസ് ഇന്റർനാഷണൽ സ്കൂൾ പട്ടാമ്പിയാണ് ആതിഥേയത്വം വഹിക്കുന്നത് രണ്ടു ദിവസങ്ങളിലായി ചാത്തന്നൂർ സിന്തറ്റിക് ട്രാക്കിലാണ് കായികമേള നടക്കുന്നത് കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം മലപ്പുറം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഫിറോസ് എം ഷെഫീഖ് ദീപശിഖ തെളിയിച്ച് നിർവഹിച്ചു When I cleared my PSA exams for the post of sub-inspector, we had to clear a physical efficiency test to be selected to the post. Only 25% of the candidates would clear the physical efficiency test. That's why we are also, we police officers are also beneficiaries of एम इकूल बोर्ड डॉक्टर पता एडुन बोर्ड सी मुहम्मद ट्रषर कै मुहमद षाफी हाजी डायरेक्टर वि एन बालकृष्ण एम इंटरनाषण स्कूल सर ए अब्दुल गफूर्य प्रिंसीपल आशा बैजु प्रिंसीप्ल बोबी मत श्रीलेख स्कूल वैसम പി കുഞ്ഞലി ട്രഷറർ പി എം എ റഷീദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നാല് കാറ്റഗറികളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത് ഓട്ടം ചാട്ടം ഡിസ്കസ്ത്രോ റിലേ മത്സരങ്ങൾ മാർച്ച് പാസ്റ്റ് എന്നിവ ഉൾപ്പെടെ തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങളിൽ അറുന്നൂറിലധികം കായിക പ്രതിഭകളാണ് മേളയിൽ മാറ്റിവരക്കുന്നത് Winners of under uh, 17 meters of meter to reach to the victory stand for the awards. The girls the girl, under 17 girls and under 17 boys, please come to the certificate and the medal.